Fighters Arts and Sports Club പൊറ്റശ്ശേരിയും ചെറുവാടി adventure ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരം ഞായറാഴ്ച മുക്കം നഗരസഭയിലെ പൊറ്റശ്ശേരിയിൽ നടക്കും. സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി 40 വണ്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുക്കം നഗരസഭയിലെ പൊറ്റശ്ശേരിയിലാണ് ഞായറാഴ്ച വണ്ടിപ്പൂട്ട് മത്സരം നടക്കുന്നത്. Fighters Arts and Sports Club പൊറ്റശ്ശേരിയും ചെറുവാടി adventure ക്ലബ്ബും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പ്രത്യേകം സജ്ജമാക്കിയ വയലിൽ നടക്കുന്ന മത്സരത്തിൽ Kerala ത്തിനകത്തും പുറത്തുനിന്നുമായി 40ഓളം വണ്ടികൾ മത്സരിക്കും. സോഷ്യൽ മീഡിയ കാലത്ത് മൊബൈൽ ഫോണിൽ അഭിരമിക്കുന്ന യുവതലമുറയെ നാടിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം ഏറ്റെടുത്തതെന്നും ഒന്നര പതിറ്റാണ്ടിലേറെയായി വൈവിധ്യമാർന്ന പരിപാടികൾ ഫൈറ്റേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്നുണ്ടെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉച്ചയ്ക്ക് 2:30 മുതൽ ആരംഭിക്കുന്ന മത്സരം വാർഡ് കൗൺസിലർ എം മധു ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിക്കും.
Fighters Arts and Sports Club Pottassery സംഘടിപ്പിക്കുന്ന ഒരു 4x4 വണ്ടിപ്പൂട്ട് മത്സരമാണ് ഈ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30 മുതൽ തുടങ്ങുന്നത്. അധികം പ്രചാരത്തിലില്ലാത്തൊരു പരിപാടിയാണ് ഈ വണ്ടിപ്പൂട്ട് എന്ന് പറയുന്നത്. അത് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് നടത്തുന്ന പരിപാടികളൊക്കെ പൊതുവെ യുവാക്കളുടെ എണ്ണം കുറവാണ്. അപ്പോൾ യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എല്ലാ ടൈപ്പ് പരിപാടികളും നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ക്ലബിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2 മാസം മുമ്പ് നമ്മൾ ഫുട്ബോൾ മത്സരം നടത്തി. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വണ്ടിപ്പൂട്ട് മത്സരം നടത്തി.
വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് സജ്ജാദ്, സെക്രട്ടറി നിഷാദ് നെല്ലി, ട്രഷറർ അഖിലേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.